Hello guys, welcome back to my channel Sana's Star World. This is me Farshana. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കോൺ കൂടെ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും thank you so much. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. കോയമ്പത്തൂരിൽ കോവൈ കുട്രാളം പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അവിടെ നല്ല ഫോറസ്റ്റും വാട്ടർഫോൾസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് കോവൈ കുട്രാളം പോവാൻ. പോണ വഴിക്ക് നല്ല അടിപൊളി റോഡും സീനറീസുമാണ്. കണ്ട് എൻജോയ് ചെയ്തിട്ടേ വരി. ഇതാണ് ഇഷ്ടിക ഫാക്ടറി. ഇവിടെ നല്ല ക്ലൈമറ്റ് ആണ്. പോണ വഴിക്ക് നല്ല അടിപൊളി റോഡുകളാണ്. പറയാനൊന്നുമില്ല, കണ്ട് എൻജോയ് ചെയ്തിട്ടേ വരി. പോണ വഴിക്ക് ഒരു അടിപൊളി കാഴ്ച. ഈ കാമ്പൗണ്ട് കാണുന്നില്ല? ഈ കാമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കുറേ കുറേ ഫ്ലാറ്റുകളുണ്ട് ഒരേപോലത്തെ തന്നെ. ഇതിൻ്റെ ഉള്ളിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. Food, medicine, temple, park and etcetera. പക്ഷേ ഈ സ്ഥലമുള്ളത് സിറ്റിയിൽ നിന്ന് കുറച്ച് ഔട്ടർ വന്നാലേ ഈ സ്ഥലം കാണാൻ പറ്റുള്ളൂ. ഇത് ഔട്ടർ സൈഡിലാണ് ഉള്ളത്.
ഈ ഫ്ലാറ്റിൻ്റെ എൻട്രൻസിൽ തന്നെ നിങ്ങൾക്ക് കാണാം കുറേ ശില്പങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇപ്പം ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഏകദേശം കുറച്ചൊക്കെ എത്താനായി. ഇത് കൂടെ പോകുമ്പോൾ വേറൊരു ഫ്ലാറ്റും കൂടി ഞങ്ങൾ കണ്ടു. ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ ഇത് നേരെ കാണുന്നുണ്ടോയെന്നറിയില്ല, പക്ഷെ ഇത് നേരിൽ കാണാൻ നല്ല അടിപൊളിയാണ്. ഇതാണ് പാരമ്പര്യ ഹോട്ടൽ. പെരുന്നാൾ വ്ലോഗിൽ ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് തിരിച്ചു പോയത്.
ഇതൊരു ട്രീ ഹൗസ് ആണ്. ആദ്യമൊക്കെ ടൂറിസ്റ്റ് വരുമ്പോൾ ഇവിടെയാണ് അവർ സ്റ്റേ ചെയ്യുക. ഇപ്പോൾ ലോക്ക്ഡൗൺ കാരണം അധികം ടൂറിസ്റ്റ് ഒന്നും വരുന്നില്ല. ഇപ്പം നമ്മൾ കോവൈ കുട്രാളത്തിൻ്റെ അവിടെ എത്തി. ഇപ്പോൾ കാർ പാർക്ക് ചെയ്യാണ്. ഇവിടെയൊക്കെ കുറേ മങ്കീസ് ഉണ്ട്. എല്ലാം ഇവിടെയുള്ള വീടുകളുടെയൊക്കെ മേലെയാണ് അതൊക്കെ നടക്കണേ. ഇവിടെ വന്നപ്പോൾ ഒരു സാഡ് ന്യൂസ്. ഈ സ്ഥലം ജനുവരിയിലാണ് ഓപ്പൺ ചെയ്യാന്ന് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞു. ഇത് അറിയാതെ ഇത്രയും ദൂരം വന്നു. എന്നാലും ഞങ്ങൾ വരുന്ന വഴിക്ക് നല്ല എൻജോയ് ചെയ്തിട്ടാണ് വന്നത്. നല്ല അടിപൊളി ക്ലൈമറ്റൊക്കെ ആയിരുന്നു. ഇതാണ് ഈശാ യോഗ. ഇതിൻ്റെ ഉള്ളിലൊന്നും കയറിയില്ല. ഇതാണ് എൻട്രൻസ്. ഇപ്പം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്.
പോണ വഴിക്ക് നല്ല മനോഹരമായ ഒരു കാഴ്ച, നല്ല അടിപൊളിയായ പൂക്കൾ. സോ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയൊരു വട്ടം കൂടി പറയാണ് ഗൈസ്, ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കോൺ കൂടെ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും thank you so much. This is me Farshana. Tata, bye bye, see you in the next video.